മെയ് മാസം മുപ്പത്തൊന്നാം തീയതി നമുക്ക് നഴ്സിംഗ് രജിസ്ട്രേഷൻ പുതുക്കേണ്ട ഒരു സമയമാണ്. പക്ഷേ ഒത്തിരി പ്രശ്നങ്ങൾ, അതായത് ഒതൻറ്റിക്കേറ്ററിൻ്റെ പ്രശ്നം, നെറ്റ്വർക്ക് എറർ, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പേപ്പാലിൻ്റെ ഡിഫിക്കൽറ്റി, അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പം ഏഹ്, നമ്മുടെ ക്യൂൻസ്ലാൻഡ് നഴ്സിംഗ് മിഡ് വൈഫ് യൂണിയന് നമ്മുടെ ആപ്രയായിട്ട് സംസാരിച്ചിട്ട് ആരുടെ ഒരു നേഴ്സിൻ്റെ പോലും രജിസ്ട്രേഷൻ ക്യാൻസൽ ആകത്തില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. നമ്മൾ പ്രൊവൈഡഡ് നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു പോർട്ടലേലും സെറ്റപ്പ് ആകാൻ സെറ്റപ്പ് ആക്കാനായിട്ട് നമ്മൾ തയ്യാ തയ്യാറായിട്ടുണ്ടായിരിക്കണം എന്നവർക്ക് ഇതിൽ നോക്കുമ്പോൾ അറിയാം, വെബ്സൈറ്റ് നോക്കുമ്പോൾ അറിയാം. അപ്പോൾ എല്ലാവരും മേക്ക് ഷുവർ ചെയ്യുക സെറ്റപ്പ് ആക്കിയിട്ടുണ്ടെന്നുള്ളത്. ജൂൺ അതിനകത്ത് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു വെബിനാർ മെയ് പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പത്തൊമ്പത്. ഞാനപ്പോൾ ഇതിനകത്തൊരു സ്ക്രീൻഷോട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അറിയത്തില്ലാത്തവർക്ക് വേണ്ടി ഒരു വെബിനാർ അവർ സംഘടിപ്പിക്കുന്നുണ്ട്. ആ വെബിനാറിൽ നിങ്ങൾ പങ്കെടുക്കുകയാണെങ്കിൽ ഒരു വെബിനാർ ആയിരം പേരേ ഉള്ളൂ രജിസ്റ്റർ ചെയ്യുന്നവർക്ക്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, എല്ലാവർക്കും അങ്ങനെ പ്രശ്നമില്ലായിരിക്കും, ചിലർക്ക് അറിയാ അറിയായിരിക്കും, ഓക്കെ ആയിരിക്കും, അങ്ങനെയുള്ളവർ വിട്ടുതരാം കേട്ടോ. ആ, അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ രജിസ്ട്രേഷൻ്റെ കാലാവധി എക്സ്റ്റൻഷനും ആരുടെയും ഈ ഒരു പ്രശ്നം കൊണ്ട് പോകത്തില്ല എന്നുള്ളത് ഒരു ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർ ഇത് വെബിനാർ അറ്റൻഡ് ചെയ്യുക. അപ്പം ഇങ്ങനത്തെ ചെറിയ ചെറിയ ഓസ്ട്രേലിയൻ വിശേഷം, ഇവിടുത്തെ ജോലി സാധ്യതകളും നഴ്സിംഗ് വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പേജിലൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ കേട്ടോ. അപ്പോൾ thank you, by.